Rabindranath Tagore, വിശ്വകവി, ഗുരുദേവ്, കവി, നോവലിസ്റ്റ്, നാടകകൃത്ത്, സംഗീതജ്ഞൻ, ചിത്രകാരൻ, തത്വചിന്തകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ. വിശേഷണങ്ങൾ പലതാണെങ്കിലും ആ വലിയ ജീവിതം ഒന്നുതന്നെയായിരുന്നു. ബംഗാളി ഭാഷയെയും സംസ്കാരത്തെയും ലോകവേദിയിൽ പുതിയൊരു തലത്തിലേക്കുയർത്തിയ ആ ജീവിതയാത്രയുടെ പ്രധാന ഏടുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മെയ് ഏഴിന്, അതായത് ബംഗാളി വർഷം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ടിലെ വൈശാഖമാസം ഇരുപത്തിയഞ്ചിന് കൊൽക്കത്തയിലെ ജോരസങ്കോവിലെ പ്രശസ്തമായ ടാഗോർ ഭവനത്തിൽ അദ്ദേഹം ജനിച്ചു. പിതാവ് മഹർഷി ദേവേന്ദ്രനാഥ് ടാഗോർ, അമ്മ ശാരദാദേവി. അവരുടെ പതിനാലാമത്തെ കുഞ്ഞായിരുന്നു രവി. അക്കാലത്തെ ബംഗാളി സംസ്കാരത്തിൻ്റെയും സാമൂഹിക പരിഷ്കരണത്തിൻ്റെയും വിളനിലമായിരുന്നു ആ കുടുംബം. ജോരസങ്കോവിലെ ആ സാംസ്കാരിക പൈതൃകം തന്നെയാണ് രബീന്ദ്രനാഥ് ടാഗോർ എന്ന വ്യക്തിയുടെ ശൈശവത്തെയും ചിന്തകളെയും രൂപപ്പെടുത്തിയെടുത്തത്. ഠാക്കൂർ ബാരി എന്നറിയപ്പെട്ടിരുന്ന ആ വീടിൻ്റെ അന്തരീക്ഷം തികച്ചും വ്യത്യസ്തമായിരുന്നു. കലയും സാഹിത്യവും സംഗീതവും നാടകവും അവിടെ നിത്യസംഭവങ്ങളായി അരങ്ങേറി. ആ ഒരു ചുറ്റുപാടിലാണ് അദ്ദേഹം ബംഗാളിയിലും ഇംഗ്ലീഷിലുമുള്ള സാഹിത്യകൃതികളെ അടുത്തറിയുന്നത്. ജ്യേഷ്ഠന്മാരിൽ നിന്നും സഹോദര പത്നിമാരിൽ നിന്നും സംഗീതത്തിൻ്റെയും അഭിനയത്തിൻ്റെയും ആദ്യ പാഠങ്ങൾ പഠിച്ചു. സ്കൂൾ മുറികൾക്ക് പുറത്ത് ആ വീട് അദ്ദേഹത്തിന് അറിവിൻ്റെ ഒരു വലിയ ലോകം തന്നെ തുറന്നുകൊടുത്തു. പക്ഷേ ഔപചാരികമായ സ്കൂൾ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് എന്നും ഒരു കൈപ്പേറിയ അനുഭവമായിരുന്നു. Oriental Seminary, Saint Xavier School തുടങ്ങി പല വിദ്യാലയങ്ങളിലും ചേർന്നെങ്കിലും ഒരിടത്തും അദ്ദേഹത്തിന്റെ മനസ്സ് ഉറച്ചുനിന്നില്ല. സ്കൂളിലെ കർശനമായ നിയമങ്ങളും പരീക്ഷകളും ചിട്ടകളും ആ സ്വതന്ത്ര മനസ്സിനെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. എന്റെ യഥാർത്ഥ അധ്യാപകൻ ക്ലാസ് മുറികൾക്ക് പുറത്തുള്ള പ്രകൃതിയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ കവിതയോടടങ്ങാത്ത ഒരു അഭിനിവേശമുണ്ടായിരുന്നു. വെറും എട്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ആദ്യത്തെ കവിത എഴുതി. കൗമാരത്തിൽ അഭിലാഷ് എന്ന കവിത തത്വബോധിനി മാസികയിൽ പ്രസിദ്ധമായി വന്നു. പന്ത്രണ്ടാം വയസ്സിൽ ഉപനയന ചടങ്ങിന് ശേഷം അച്ഛനോടൊപ്പം നടത്തിയ ഹിമാലയൻ യാത്ര അദ്ദേഹത്തിന്റെ കാവ്യലോകത്തിന് പുതിയ അതിരുകൾ നൽകി. കവികാഹിനി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകം. പതിനേഴാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ബാരിസ്റ്റർ പഠനത്തിനായി അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറി. അവിടെ ബ്രൈറ്റണിലെ ഒരു പബ്ലിക് സ്കൂളിലും പിന്നീട് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലും നിയമം പഠിക്കാൻ ചേർന്നു. ബിരുദം പൂർത്തിയാക്കിയില്ലെങ്കിലും ഇംഗ്ലണ്ടിലെ ജീവിതം അദ്ദേഹത്തിന്റെ ചിന്തകളെയും സാഹിത്യത്തെയും ആഴത്തിൽ സ്വാധീനിച്ചു.
പാശ്ചാത്യ സാഹിത്യത്തിന്റെ സ്വാധീനം അദ്ദേഹത്തിന്റെ തുടർന്നുള്ള സൃഷ്ടികളിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം വൈഷ്ണവ കവിതകളുടെ മാതൃകയിൽ അദ്ദേഹം ഭാനുസിംഹ ഠാക്കൂറേർ പദാബലി എന്ന കാവ്യസമാഹാരം രചിച്ചു. ഈ തൂലികാനാമത്തിൽ എഴുതിയ കവിതകൾ അന്നത്തെ സാഹിത്യലോകത്ത് വലിയ കൗതുകമുണർത്തി. രാധാകൃഷ്ണ പ്രണയത്തെ തികച്ചും വ്യത്യസ്തമായ ഒരു ആത്മീയ തലത്തിലേക്ക് ഉയർത്താൻ ഈ കവിതകൾക്ക് സാധിച്ചു. അത് അദ്ദേഹത്തിന്റെ ഭാഷയുടെയും ഭാവനയുടെയും വളർച്ചയുടെ തെളിവായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്നിൽ ഭവതാരിണി എന്ന പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹശേഷം അവളുടെ പേര് മൃണാളിനി ദേവി എന്നാക്കി മാറ്റി. വിവാഹാനന്തരം പിതാവിന്റെ നിർദ്ദേശപ്രകാരം കുടുംബത്തിന്റെ എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കി നടത്താനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം ഷിലായ്ദഹയിലേക്ക് പോയി. ഇന്നത്തെ ബംഗ്ലാദേശിലാണ് ഈ സ്ഥലം. ഈ കാലഘട്ടം അദ്ദേഹത്തിന്റെ സാഹിത്യ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. ഷിലായ്ദഹയിലും സജാദ്പൂരിലും പതിസറിലുമായി ചെലവഴിച്ച നാളുകൾ അദ്ദേഹത്തിന്റെ സർഗാത്മകതയുടെ സുവർണകാലം എന്ന് തന്നെ പറയാം. അവിടുത്തെ പദ്മ നദിയും വിശാലമായ ഗ്രാമപ്രദേശങ്ങളും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതവും അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. പോസ്റ്റ് മാസ്റ്റർ, ഛുട്ടി, ക്ഷിതിത പാഷാൺ തുടങ്ങിയ വിഖ്യാതമായ ചെറുകഥകൾ പിറക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. ബംഗാളി സാഹിത്യത്തിൽ ചെറുകഥ എന്ന ശാഖയ്ക്ക് ജന്മം നൽകിയത് തന്നെ ഈ രചനകളായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അദ്ദേഹത്തിന്റെ കവിതകളിൽ ഒരു പുതിയ ഭാവപ്പകർച്ച ദൃശ്യമായി. വ്യക്തിപരമായ ദുഃഖങ്ങളും ആത്മീയമായ അന്വേഷണങ്ങളും നൈവേദ്യ, ഖേയ തുടങ്ങിയ കാവ്യസമാഹാരങ്ങളിലേക്ക് നയിച്ചു. ഈ കവിതകളിൽ ദേശസ്നേഹവും ഈശ്വരചിന്തയും ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ആഴമേറിയ ദർശനങ്ങളും നിറഞ്ഞുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ബോൾപൂരിനടുത്ത് ശാന്തിനികേതൻ എന്ന പേരിൽ ഒരു റെസിഡൻഷ്യൽ വിദ്യാലയം സ്ഥാപിച്ചു. ബ്രഹ്മചര്യ ആശ്രമം എന്നായിരുന്നു അതിന്റെ ആദ്യ പേര്. പരമ്പരാഗത വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് മാറി പ്രകൃതിയോടിണങ്ങി കുട്ടികൾക്ക് സ്വതന്ത്രമായ പഠനത്തിനൊരവസരം നൽകുക എന്നതായിരുന്നു അതിന്റെ പ്രധാന ലക്ഷ്യം. ഈ വിദ്യാലയമാണ് പിൽക്കാലത്ത് വിശ്വഭാരതി സർവകലാശാലയുടെ അടിത്തറയായത്. എന്നാൽ തൊട്ടടുത്ത വർഷങ്ങൾ അദ്ദേഹത്തിന് വ്യക്തിപരമായ നഷ്ടങ്ങളുടേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി ഏഴിനുമിടയിൽ അദ്ദേഹം പത്നി മൃണാളിനി ദേവിയെയും മകൾ രേണുകയെയും മകൻ ശമീന്ദ്രനാഥിനെയും നഷ്ടപ്പെട്ടു. ഈ ആഴമുള്ള ദുഃഖങ്ങൾ അദ്ദേഹത്തിന്റെ സാഹിത്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. ജീവിതത്തിന്റെ ക്ഷണികതയെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ ഈ ദുരന്തങ്ങൾ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹത്തിന്റെ മികച്ച കാവ്യസമാഹാരങ്ങളിലൊന്നായ ഗീതാഞ്ജലി പുറത്തിറങ്ങി. അതിലെ കവിതകളും ഗാനങ്ങളും ഈശ്വരനും പ്രണയവും പ്രകൃതിയും അതുല്യമായ രീതിയിൽ സമന്വയിച്ചു.
ഈ കാവ്യസമാഹാരമാണ് അദ്ദേഹത്തെ ലോകപ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം തന്നെ ഗീതാഞ്ജലിയുടെ ഒരു ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കി, സോങ് ഓഫറിംഗ്സ് എന്ന പേരിൽ. പാശ്ചാത്യലോകത്ത് ഈ പുസ്തകത്തിന് അവിശ്വസനീയമായ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. ഈ ബഹുമതി നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരനായിരുന്നു രബീന്ദ്രനാഥ ടാഗോർ. നോബൽ സമ്മാനം ലഭിച്ചതോടെ അദ്ദേഹത്തിന്റെ പ്രശസ്തി ലോകമെങ്ങും വ്യാപിച്ചു. യൂറോപ്പ്, അമേരിക്ക, ജപ്പാൻ, ചൈന തുടങ്ങി നിരവധി രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ഈ യാത്രകളാണ് അദ്ദേഹത്തിന് വിശ്വകവി എന്ന അംഗീകാരം നേടിക്കൊടുത്തത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലാകാരന്മാരുമായും ചിന്തകന്മാരുമായും അദ്ദേഹം സംവദിച്ചു. ഏകദേശം എഴുപതാം വയസ്സിൽ തികച്ചും അപ്രതീക്ഷിതമായി ടാഗോർ ചിത്രരചനയുടെ ലോകത്തേക്ക് കടന്നുവന്നു. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ വിചിത്രമായ പരീക്ഷണങ്ങളും രൂപപരമായ സ്വാതന്ത്ര്യവും ആഴത്തിലുള്ള ചിന്തകളും പ്രകടമായിരുന്നു. ഒരു ചിത്രകാരൻ എന്ന നിലയിലും അദ്ദേഹം അന്താരാഷ്ട്രതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം ഗീതങ്ങൾ എഴുതുക മാത്രമല്ല, അവയ്ക്ക് ഈണം നൽകുകയും ചെയ്തു. രബീന്ദ്ര സംഗീതം എന്ന് പിന്നീടറിയപ്പെട്ട ആ ഗാനങ്ങൾ ബംഗാളി സംഗീതത്തിന് ഒരു പുതിയ മുഖം നൽകി. അതോടൊപ്പം വാൽമീകി പ്രതിഭ, ചിത്രാംഗദ, ചണ്ഡാലിക, ശ്യാമ തുടങ്ങിയ നൃത്തനാടകങ്ങളിലൂടെ ഭാരതീയ ശാസ്ത്രീയ സംഗീതത്തെയും നാടൻ സംഗീതത്തെയും പാശ്ചാത്യ ഈണങ്ങളുമായി അദ്ദേഹം മനോഹരമായി സമന്വയിപ്പിച്ചു. ശാന്തിനികേതനിലെ വിദ്യാഭ്യാസരീതി അദ്ദേഹത്തിന്റെ ജീവിതദർശനത്തിന്റെ ആണിക്കല്ലായിരുന്നു. സർഗാത്മകതയ്ക്കും മാനവികതയ്ക്കും പ്രകൃതിയുമായുള്ള ബന്ധത്തിനും ഊന്നൽ നൽകുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലായിരുന്നു അദ്ദേഹം വിശ്വസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം ശാന്തിനികേതനെ വിശ്വഭാരതി എന്ന പേരിൽ ഒരു അന്താരാഷ്ട്ര സർവകലാശാലയാക്കി മാറ്റി. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിന്നെങ്കിലും രാജ്യത്തിന്റെ പ്രതിസന്ധിഘട്ടങ്ങളിൽ അദ്ദേഹം ഒരിക്കലും നിശബ്ദനായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിനെതിരായ പ്രക്ഷോഭത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സാർ പദവി അഥവാ നൈറ്റ്ഹുഡ് അദ്ദേഹം പുച്ഛത്തോടെ നിരസിച്ചു. ജീവിതത്തിന്റെ അവസാന ദശകത്തിൽ അദ്ദേഹത്തിന്റെ സാഹിത്യകൃതികൾക്ക് ഒരു പുതിയ മാനം കൈവന്നു. പുനശ്ച, ശേഷ് സപ്തക് തുടങ്ങിയ ഗദ്യകവിതകളും ദൂയ് ബോൻ, മാലഞ്ച, ചാർ അധ്യായ് തുടങ്ങിയ നോവലുകളും അദ്ദേഹത്തിന്റെ പക്വതയുടെ ചിന്തയുടെയും ജീവിതബോധത്തിന്റെയും അടയാളങ്ങളായി മാറി. നാഗരികതയുടെ പ്രതിസന്ധി എന്ന വിഖ്യാതമായ പ്രബന്ധം രചിക്കപ്പെട്ടതും ഇക്കാലത്താണ്. നീണ്ട കർമ്മനിരതമായൊരു ജീവിതത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് ഏഴിന്, അതായത് ബംഗാളി വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ടിലെ ശ്രാവണമാസം ഇരുപത്തിരണ്ടിന് താൻ പിറന്നുവീണ ജോറസങ്കോവിലെ അതേ ഭവനത്തിൽ വച്ച് രബീന്ദ്രനാഥ ടാഗോർ തന്റെ അവസാന ശ്വാസം വലിച്ചു.
ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമനയും ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനമായ അമർ ഷൊനാർ ബംഗ്ലയും രചിച്ചതോടെ അദ്ദേഹം മരണമില്ലാത്തവനായി മാറി. ലോകസാഹിത്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ കാലമെത്ര കഴിഞ്ഞാലും ഓർമ്മിക്കപ്പെടും.